ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
D M K Wandoor നിയോജക മണ്ഡലം കമ്മിറ്റി രൂപീകരണം കാളികാവിൽ സംഘടിപ്പിച്ചു. ഡി എം കെ വനിതാ വളണ്ടിയർ വിംഗ് സംസ്ഥാന സെക്രട്ടറി സാജിദ തടത്തിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മൾ ആർക്കും എതിരല്ല, നമ്മളൊരു വ്യക്തിക്കും എതിരല്ല, ഒരു വ്യക്തിയായിട്ടും നമ്മൾ സപ്പോർട്ടും ഇല്ല. ഇതാണ് നമ്മുടെ ഡി എം കെയുടെ നയം. നമ്മളൊരു വ്യക്തിക്കും എതിരല്ല, പക്ഷെ നമുക്ക് നമ്മളതായിട്ടുള്ള കുറെ നയങ്ങളും നമ്മളതായിട്ടുള്ള കുറെ ചിന്താഗതികളും ഉണ്ട്. അതുമായിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ ആരും എതിർക്കാനുമില്ല, ആരെ കൂട്ടത്തിലുമില്ല. കോൺഗ്രസും മുസ്ലിം ലീഗും സി പി എമ്മും മാർക്സിസ്റ്റും നമുക്ക് നമ്മുടെ ഘടകകക്ഷികളാണ്. ഇതിൽ നമ്മൾ മറ്റാരെയും നമ്മൾ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുക. എല്ലാവരുടെയും ലീഡർഷിപ്പും എല്ലാവരുടെയും പിന്നെ കൂട്ടും നമുക്ക് പരമാവധി വേണം. ആരുടെയും കുറ്റം പറയാൻ മറ്റൊരു സ്റ്റേജിൽ കയറിയ രാഷ്ട്രീയ ഘടക രാഷ്ട്രീയ പാർട്ടിക്കാർ പറയുന്ന പോലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ കുറ്റം പറയാനുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ കുറ്റം പറയാനില്ല.
കേരള രാഷ്ട്രീയത്തിൽ വേരുറപ്പിക്കുന്നതിന്റെ ഭാഗമായി ബഹുമുഖ പദ്ധതികൾ ആസൂത്രണം ചെയ്തതായി ഭാരവാഹികൾ അറിയിച്ചു. ഫെബ്രുവരി പത്തിന് നടക്കുന്ന ഓഫീസ് ഉദ്ഘാടന പരിപാടിയിൽ സംസ്ഥാന സെക്രട്ടറി കെ ആർ മുരുകേശൻ പങ്കെടുക്കും. അംഗത്വ ക്യാമ്പയിൻ, സ്വീകരണ യോഗം എന്നിവയും നടത്തും. ചടങ്ങിൽ പി ടി ഹക്കീം അധ്യക്ഷത വഹിച്ചു. വി വി ഷമീം, കരുവത്തിൽ റഷീദ്, ഒ വി റഷീദ്, സുജേഷ് പാറക്കോട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.